ഗുഡ് ജോബ് കാണാം, നേടാം ജോലി. ഗുഡ് ജോബിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വണ്ടൻമേട് ആമയാർ MES higher secondary സ്കൂളിൽ HSST Malayalam തസ്തികയിൽ ഗസ്റ്റ് അധ്യാപക നിയമനത്തിനുള്ള കൂടിക്കാഴ്ച 4-ാം തീയതി 10 മണിക്ക് നടക്കും. അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇടുക്കി ജില്ലയിലെ RDO കാര്യാലയത്തിലെ മെയിന്റനൻസ് ട്രിബ്യൂണൽ ടെക്നിക്കൽ അസിസ്റ്റന്റിനെ നിയമിക്കുന്നതിന് ജൂലൈ 9-ന് ഇടുക്കി സബ് കളക്ടർ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂ നടക്കും. നിയമനം കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക്. പ്രായപരിധി 18-നും 35-നും ഇടയെ. യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, വേർഡ് പ്രോസസ്സിംഗിൽ സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സായിരിക്കണം. മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. MSW ഉള്ളവർക്ക് മുൻഗണന. വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളുമായി നേരിട്ട് ഹാജരാകുക. രേഖകളുടെ ഫോട്ടോ കോപ്പി ഇന്റർവ്യൂ സമിതിക്ക് മുമ്പാകെ നൽകണം.
കട്ടപ്പനയിലെ പ്രമുഖ ജ്വല്ലറിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിൽ നിരവധി ഒഴിവുകൾ. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാല് JPHN training സെന്ററുകളിൽ ഓക്സിലറി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫ് കോഴ്സിന്റെ പരിശീലനത്തിന് അപേക്ഷ ക്ഷണിച്ചു. +2 അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. ഓരോ സ്കൂളിലും ഒരു സീറ്റ് വീതം വിമുക്ത ഭടന്മാരുടെ ആശ്രിതർക്ക് സംവരണം ചെയ്തിട്ടുണ്ട്. അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇടുക്കി ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിമുക്ത ഭടന്മാർ, വിമുക്ത ഭടന്മാരുടെ വിധവകൾ എന്നിവർക്ക് അപേക്ഷ നൽകാം. അവസാന തീയതി ജൂലൈ 6. അപേക്ഷയുടെ പകർപ്പുകളും വിമുക്ത ഭട തിരിച്ചറിയൽ കാർഡ്, ഡിസ്ചാർജ് ബുക്ക് എന്നിവയുടെ പകർപ്പുകൾ തുടങ്ങിയവ ജൂലൈ 10-ന് മുമ്പ് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ലഭ്യമാക്കുക.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ചക്കുപള്ളം, വണ്ടൻമേട്, ഇരട്ടയാർ, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ എന്നീ പഞ്ചായത്തുകളിൽ തെറാപ്പി ആവശ്യമുള്ള കുട്ടികൾക്ക് വേണ്ടി തെറാപ്പിസ്റ്റുകളെ നിയമിക്കുന്നു. ദിവസവേതനാടിസ്ഥാനത്തിൽ സ്പീച്ച് തെറാപ്പി എന്നിവ ചെയ്യുന്നതിനാണ് ആളെ ആവശ്യമുള്ളത്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റ സഹിതം അപേക്ഷിക്കണം. വിലാസം: ശിശുവികസന പദ്ധതി ഓഫീസർ, ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയം, സ്കൂൾ കവല, കട്ടപ്പന, 685508. അവസാന തീയതി ജൂലൈ 15-ന് വൈകിട്ട് 5 മണി. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
റവന്യൂ വകുപ്പിന്റെ പരിശീലന കേന്ദ്രമായ Institute of Land and Disaster മാനേജ്മെന്റിൽ യുവ പ്രൊഫഷണലുകളെ നിയമിക്കുന്നു. ILDM-ലെ MBA disaster management പ്രോഗ്രാമിനോടനുബന്ധിച്ചും DM സെന്ററിലെ മറ്റ് പ്രവർത്തനങ്ങൾക്കുമായാണ് നിയമനം. 30,000 രൂപ പ്രതിമാസ വേതനം. ദുരന്ത നിവാരണത്തിൽ ബിരുദാനന്തര ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. ഇവരുടെ അഭാവത്തിൽ കോഴ്സ് പൂർത്തിയായവരെ പരിഗണിക്കും. പ്രായപരിധി 30 വയസ്സ്. അപേക്ഷ സമർപ്പിക്കുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂലൈ 6. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അടിമാലിയിൽ പ്രവർത്തിക്കുന്ന കറി പൗഡർ കമ്പനിയിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അങ്കമാലിയിലെ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിലേക്ക് സ്റ്റാഫ് നഴ്സ് ഒഴിവ്. യോഗ്യത ബിഎസ്സി നഴ്സിംഗ് അല്ലെങ്കിൽ ജിഎൻഎം നഴ്സിംഗ്. സർജിക്കൽ വാർഡുകളിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് അഭികാമ്യം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഗുഡ് ജോബ് എന്ന ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുന്നതിനായി നിങ്ങളുടെ സ്ഥാപനത്തിലെ ജോലി ഒഴിവുകൾ ഞങ്ങളെ അറിയിക്കുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഏത് മേഖലയിലുള്ള ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് കമന്റ് ചെയ്യുക. ഗുഡ് ജോബ് എന്ന പരിപാടിയെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം.
ഈ നാടിനെ മനോഹരമാക്കുന്നത് ചമയങ്ങളില്ലാത്ത കാഴ്ചകളാണ്. പുത്തൻ ചമയങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ ഇതാ ഒരു international luxury salon, Tony and Guy. ഇവിടെ ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചുള്ള hair cutting, chemical services, colouring services, മറ്റനവധി സർവീസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു ലക്ഷറി സർവീസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? Yes, it's here. Tony and Guy, Kattappana. വധൂവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് മാത്രമായി വൈവിധ്യമാർന്ന പ്രത്യേക പാക്കേജസ് ഇവിടെ തയ്യാറായുള്ളപ്പോൾ you will more beauty because it's our duty. Tony and Guy, Kattappana.